Hello guys, welcome to our channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞ എന്റെ അനിയത്തീന്റെ ഒരു സ്വിമ്മിങ് വീഡിയോ ആണ്.
സ്റ്റാർട്ട് ചെയ്തില്ല, സ്റ്റാർട്ട് ചെയ്തില്ല.
ഋഷിപുരം ക്ഷേത്രകുളത്തിലാണ്, ഗോവിന്ദപുരം ആണ് ഇവള് നീന്തൽ പഠിക്കാൻ പോയിട്ടുള്ളത്. എല്ലാ ദിവസവും കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും എല്ലാവരും ഇവിടെ നീന്തൽ പഠിക്കാൻ വരാറുണ്ട്. 6 മണിയാകുമ്പോഴേക്കും വരാറുണ്ട്. സുനിയങ്കിളാണ് നീന്താൻ പഠിപ്പിക്കുന്നത്. എന്റെ അനിയത്തി ആൻറ്റീന്റെ കൂടെ പോയപ്പോൾ നീന്തൽ പഠിക്കാൻ പോയതാണ്. അവിടെ നിന്ന് എന്നും ഒരാഴ്ചയായിട്ട് അവൾ പഠിക്കാൻ പോവാറുണ്ട്. അങ്ങനെ ഇപ്പം നല്ലോണം പഠിക്കാറുണ്ട്. എറിഞ്ഞാൽ പോലും അവൾ നീന്തി പോരും. ഇപ്പോൾ നീന്തുന്നത് ബാക്ക് സ്ട്രോക്കാണ്. കമഴ്ന്നും മലർന്നും എല്ലാം അവൾ നീന്തുന്നുണ്ട്. നല്ലൊരു വ്യായാമം കൂടിയാണിത്. സുനിമാമന്റെ വീടിനടുത്തുള്ള എല്ലാവർക്കും നീന്തൽ അറിയാം. അങ്കിളാണ് പഠിപ്പിക്കുന്നത്. കുട്ടികളെല്ലാം നന്നായിട്ട് നീന്തുന്നുണ്ട്. എന്റെ അനിയത്തിനെ പിടിക്കുന്നതാണ് ഇപ്പം സുനിയങ്കിള്. ഇതാ അവളെ എറിഞ്ഞ് അവളതാ അവിടെ നിന്ന് നീന്തി പോരാൻ ശ്രമിക്കുന്നുണ്ട്. ചുങ്കത്തുനിന്നും രാമനാട്ടുകരയിൽ നിന്നൊക്കെ ആളുകൾ നീന്താൻ പോവാറുണ്ട്. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളും നീന്താൻ പോവുക. ഇത് ഫ്രീ ആയിട്ടാണ്. No money, no cash. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇത് സ്ഥലം ഗോവിന്ദപുരം ഋഷിപുരം ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye. Next വീഡിയോയിൽ കാണാം.